ഹാലേലൂയ. കർത്താവിൻ്റെ ദിവ്യനാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടട്ടെ. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ സ്നാനം നമ്മുടെ മേൽ ആ ആത്മീക സ്നാനം നടക്കുന്നതിനെക്കുറിച്ച് അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ടല്ലോ. എന്താണ് നാം പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് ചിന്തിക്കുമ്പോൾ പലരും തെറ്റിദ്ധരിക്കുന്നതായ ഒരു കാര്യമുണ്ട്. അന്യഭാഷകൾ സംസാരിക്കുന്നതിന് വേണ്ടി മാത്രമുള്ളതാണ് ആത്മസ്നാനമെന്ന് ചിന്തിച്ചു പോകുന്നവരുണ്ട്. എന്നാൽ കർത്താവ് പരിശുദ്ധാത്മാവിനാൽ നമ്മെ നിറച്ചതിൻ്റെ പ്രധാന ഉദ്ദേശം അത് സുവിശേഷീകരണത്തിന് വേണ്ടിയാണ്. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുൻപ് പിതാവായ ദൈവം അവനെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്തു. ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്നാണ് ലൂക്കോസ് 4:48 നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതേപോലെ അപ്പസ്തോല പ്രവൃത്തികൾ 10:38 പരിശുദ്ധാത്മശക്തിയോടെ മഹത്തായ ശുശ്രൂഷകൾ കർത്താവ് ഭൂമിയിൽ ചെയ്തതായി നമുക്ക് കാണുവാൻ കഴിയും. മരിച്ചവരെ ഉയർപ്പിക്കുകയും അനേക രോഗികളെ സൗഖ്യമാക്കുകയും അനേകരെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും ഒക്കെ ചെയ്തത് നമുക്ക് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ കാണുവാൻ കഴിയുന്ന സത്യമാണ്. അത്തരുണത്തിൽ തൻ്റെ ശിഷ്യന്മാരോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യും എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 14:12 പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. സ്വർഗാരോഹണത്തിന് ശേഷം നൽകുവാനിരുന്ന പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ട് ശിഷ്യഗണം മഹാശക്തിയോടെ കർത്താവിൻ്റെ സാക്ഷികളാകുന്ന കാര്യമാണ് ഇവിടെ മുൻപ് കൂട്ടി പ്രസ്താവിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ വലിയതും ചെയ്യും എന്ന് പറഞ്ഞതുകൊണ്ട് കർത്താവിനേക്കാൾ വലിയവരാകുമെന്നല്ല അതിൻ്റെ ഉദ്ദേശം. അതിൽ വലിയതും അവൻ ചെയ്യും എന്നുള്ളത് ശുശ്രൂഷയുടെ ആ വ്യാപ്തിയെക്കുറിച്ചാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച അപ്പസ്തോലന്മാരും ആദിമസഭയും യെരൂശലേമിലും യെഹൂദ്യയിലും അതേപോലെ പീലിപ്പോസിലൂടെ ശമരിയയിലും തുടർന്നുള്ള ജാതികളുടെ ഇടയിലും കർത്താവിൻ്റെ സാക്ഷികളായി തീർന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. കർത്താവിൻ്റെ മഹത്തായ ആ നിയോഗം, ആ ഗ്രേറ്റ് കമ്മീഷൻ ഇന്നും അത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അഥവാ യേശുവിൻ്റെ വാക്കുകളിലേക്ക് നാം ശ്രദ്ധ തിരിക്കുമ്പോൾ, എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർക്കുവീൻ എന്ന് അവരോട് പറഞ്ഞതായി ലൂക്കോസിൻ്റെ സുവിശേഷം 24:49 നമുക്ക് കാണാവുന്നതാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞതും നമുക്ക് അപ്പസ്തോല പ്രവൃത്തികൾ 1:8 കാണുവാൻ കഴിയുന്നുണ്ടല്ലോ. അതെ, അപ്പോൾ ദൈവം നമ്മെ പരിശുദ്ധാത്മാവിനാൽ നിറച്ചിരിക്കുന്നതിന്, അല്ലെങ്കിൽ ആ പരിശുദ്ധാത്മാ സ്നാനം നമ്മുടെ മേൽ പകർന്നിരിക്കുന്നതിൻ്റെ ദിവ്യ ഉദ്ദേശം, നാം ദൈവവുമായി അന്യഭാഷകളിൽ സംസാരിക്കുമ്പോൾ നമുക്ക് ആത്മീക വർധനവ് വരുന്നുണ്ട്, അത് നല്ലതാണ്. എന്നാൽ അതിലെല്ലാം ഉപരിയായിട്ട് ഈ നാശകരമായ ലോകത്തിൻ്റെ നടുവിൽ കർത്താവിൻ്റെ വചനം അതിശക്തിയോടുകൂടെ ലോകത്ത് പ്രചരിപ്പിക്കുവേണ്ടതിന് വേണ്ടി നശിച്ചു പോകുന്ന പാപത്തിൻ്റെ പിടിയിൽ കിടക്കുന്ന അനേകരെ രക്ഷയിങ്കിലേക്ക് കൊണ്ടുവരേണ്ട ദൗത്യത്തിന് വേണ്ടിയിട്ടാണ് ദൈവം തൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത് എന്നുള്ളതാകുന്ന യാഥാർത്ഥ്യം നാം മറന്നു പോകരുത്. കേവലം നമ്മൾ സഭകളിൽ മാത്രം ആരാധിച്ച് അവിടുന്ന് ദൈവദാസന്മാരിൽ കൂടി കേൾക്കുന്ന വചനം കേട്ട് ചിലപ്പോൾ സഭയ്ക്കുള്ളിലിരുന്ന് പരിശുദ്ധാത്മാവിൽ ആരാധിച്ച് സന്തോഷിച്ച് മടങ്ങുവാൻ മാത്രമല്ല, നമ്മുടെ മേൽ ദൈവം പകർന്നിരിക്കുന്ന ആ ആത്മീക ശക്തി ഇടങ്കൈ വലങ്കൈ അറിയാതെ പാപത്തെ പച്ചവെള്ളം പോലെ കുടിച്ചുകൊണ്ട്, നമുക്കറിയാമല്ലോ ഇക്കാലം എത്രത്തോളം നികൃഷ്ടമായ പാപപ്രവർത്തികളിൽ മനുഷ്യൻ ആണ്ടുപൂണ്ട് കിടക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത് എന്നുള്ളതായ കാര്യം മനസ്സിലാക്കി ഈ ഭൂമിയെ യഥാർത്ഥമായി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടി ദൈവത്തിൻ്റെ വചനം അവരിലേക്ക് പകർന്നു കൊടുക്കുവാനുള്ള ഉപ്പ് പരലുകളായിട്ടാണ് ദൈവം നമ്മെ നൽകിയിരിക്കുന്നത്. അഥവാ ആ തണ്ടിന്മേൽ പ്രകാശിക്കുന്ന ദീപങ്ങളായി പ്രകാശിക്കേണ്ടതിനാണ്. മലമേൽ പ്രകാശിക്കുന്ന ഒരു പട്ടണം മറഞ്ഞിരിക്കുവാൻ കഴിയാത്തതുപോലെ നമ്മെ ദൈവം തൻ്റെ ദൗത്യത്തിന് വേണ്ടിയാണ് ആക്കിയിരിക്കുന്നത് എന്നുള്ളതാകുന്ന യാഥാർത്ഥ്യം നാം മറന്നു പോകരുത്. വിളക്ക് കത്തിച്ചാരും പറയുടെ കീഴിലല്ല വയ്ക്കുന്നത്, അത് തണ്ടിന്മേലത്രേ വയ്ക്കുന്നത്. അപ്പോൾ അത് അനേകർക്ക് പ്രകാശം കൊടുക്കുന്നുവെന്ന് കർത്താവ് പറഞ്ഞിട്ടുള്ള ദൈവവചനമൊക്കെ അത് നമ്മളിലൂടെ അന്വർത്ഥമാകേണ്ടത് ആവശ്യമാണ്. അതിനായി ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.
കാലുകൾ കുഴഞ്ഞിടുമ്പോ പാതകൾ നേരെയാക്കും. കാലുകൾ കുഴഞ്ഞിടുമ്പോ പാതകൾ നേരെയാക്കും. എന്നോട് കൂടെ വഴി നടക്കും, അങ്ങനെ ജീവിപ്പിക്കും. എന്നോട് കൂടെ വഴി നടക്കും, അങ്ങനെ ജീവിപ്പിക്കും.